ഷാനവാസ് തിരിച്ചു വരില്ല. അതെ, ബിഗ് ബോസ് തന്നെ ആ സംഭവം പറഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് ഫിനാലയിലെ ടാസ്ക് 5 കഴിഞ്ഞു, ഷാനവാസ് ഇല്ല. നെവിനാണ് ടാസ്കിൽ ജയിക്കുന്നത്. എൻ്റെ പോയിന്റ് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഷാനവാസിന് കൊടുക്കാം. കാരണം ഷാനവാസ് ഇന്ന് കളിച്ചില്ലല്ലോ, കുറച്ച് വോട്ട് എനിക്ക് വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നെവിൻ അവിടെ നിൽക്കുന്നത്. ഷാനവാസ് വരില്ലെന്നുള്ള കാര്യം പറഞ്ഞു. ഷാനവാസ് ഒബ്സർവേഷനിലാണ്. 24 അവേഴ്സ് കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ വരത്തുള്ളൂ. എന്തായാലും തിരിച്ചു വരില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് എന്തായാലും വരില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലോട്ട് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ടാണ് കാര്യം പറയുന്നത്. ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത കാര്യം നിങ്ങളടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ കൂടുതൽ എന്താ പറയുക, പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഷാനവാസ് ഡോക്ടേഴ്സിന്റെ നിരീക്ഷണത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ഈ പറയുന്നത് പോലെ ഇന്ന് ഷാനവാസ് തിരിച്ചു വരില്ല, ഇന്ന് ഹൗസിലോട്ട് വരില്ല എന്നുള്ള കാര്യം പറയാണ്. നിരീക്ഷണത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലായിടത്തും കേൾക്കുന്നത് ഒബ്സർവേഷനിൽ 24 അവേഴ്സ് ആണ് സാധാരണ ഒബ്സർവേഷനിൽ വെക്കുക അല്ലേ? അപ്പൊ ഒബ്സർവേഷനിൽ 24 അവേഴ്സ് ആണെങ്കിൽ നാളെ ഏതാണ്ട് വരികയാണെങ്കിൽ ഈ സമയം കഴിഞ്ഞിട്ടായിരിക്കും വരിക. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇന്ന് ഷാനവാസ് വരൂല എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ടിക്കറ്റ് ഫിനാലെ മുടക്കാൻ പറ്റില്ല. ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് 5-ന് വേണ്ടി അനീഷിനെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ടാസ്ക് 5 ചക്രവ്യൂഹം നല്ലൊരു ടാസ്ക് ആണ് കേട്ടോ. ശരിക്കും അത് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാനുള്ള സാധനമാണ്. എൻഡൂറൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's a type of endurance ആണ്. പക്ഷേ മാക്സിമം നേരം അത് അധികം പോവത്തില്ല. ബിഗ് ബോസിന് തന്നെ അറിയാം, ഒരു വളയമുണ്ട്, ആ വളയത്തിനകത്ത് ബോൾ ഇട്ട് കറക്കുക എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൈക്കിളിന്റെ അല്ലെങ്കിൽ ഒരു ബൈക്കിന്റെ ഒരു ടയർ എടുക്കുക. അതിന്റെ ടയറിനകത്തൊരു പൊള്ള ഭാഗം ഉണ്ടാവുമല്ലോ. ആ പൊള്ളക്കകത്ത് നമ്മളൊരു ബോൾ എടുത്തിട്ടിട്ട് ഇതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു അതിനൊരു നേക്കുണ്ട്. ആ ഒരു നേക്ക് അനുസരിച്ച് ഈ സാധനം ഇങ്ങനെ ബോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു നേക്ക് വെച്ചപ്പം ബോൾ താഴെ വീഴാതെ കറക്കുക. പ്ലാറ്റ്ഫോം ഉണ്ട്, പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ താഴെ ഇറങ്ങാൻ പാടില്ല. സിമ്പിൾ ടാസ്ക് ആണ്. 8 മുതൽ 1 വരെയാണ് ഇതിന്റെ പോയിന്റ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം കൊടുക്കുന്നുണ്ട്. ഈ ടാസ്കിലും നൂറ വിജയിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏറ്റവും കൂടുതൽ പോയിന്റുകളുമായി നൂറ തേരോട്ടം തുടരുകയാണ് എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഹനുമോൾ ആദ്യം തന്നെ ഔട്ടാവുന്നു, 1 പോയിന്റ്. ആദില 2 പോയിന്റ്, സാബുമോൻ 3 പോയിന്റ്, അക്ബർ 4 പോയിന്റ്, ആര്യൻ 5 പോയിന്റ്, അനീഷ് 6 പോയിന്റ്, നൂറ 7 പോയിന്റ്, നവീൻ 8 പോയിന്റ്. 9 പോയിന്റ് അല്ല, 8 പോയിന്റ് ആണ്. കാരണം ഷാനവാസ് അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ 8 പേരുള്ളപ്പോൾ പോയിന്റ്സ് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ ടാസ്കിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് മനോഹരമായിട്ട് കളിച്ചത് നെവിൻ തന്നെയാണ്. കാരണം നെവിൻ അതിനെ നേക്ക് തുടക്കത്തിൽ തന്നെ പിടികിട്ടി. കറക്റ്റ് പ്രഷർ വരുന്ന ലെവലിൽ നെവിൻ അത് വെച്ച് പിടിച്ചുകൊണ്ടിരുന്നു.
കറക്റ്റ് തന്നെയാണ്. ഇനി ഈ ടാസ്ക് കൂടി കഴിയുമ്പോൾ ഉള്ള പോയിന്റ്സിന്റെ കണക്കാണിത്. നൂറ കഴിഞ്ഞ ടാസ്കിൽ 30, കഴിഞ്ഞത് വരെ ഉള്ളത് 30, ഇതിൽ 7 കൂടെ ചേർത്ത് 37. ആര്യൻ കഴിഞ്ഞത് വരെയുള്ള 29, ഇപ്പോഴുള്ള 5 കൂടെ ചേർത്ത് 34. അക്ബർ നേരത്തെയുള്ള 23, ഇപ്പോൾ ഉള്ള 4, 27. നെവിൻ നേരത്തെയുള്ള 21, ഇപ്പോൾ ഉള്ള 8, 29. സാബുമാൻ നേരത്തെയുള്ള 19, ഇപ്പോൾ ഉള്ള 3, 22. അനുമോൾ നേരത്തെയുള്ള 19, ഇപ്പോൾ ഉള്ള 1, 20. ആദില നേരത്തെയുള്ള 16, ഇപ്പോൾ ഉള്ള 2, 18. ഷാനവാസ് നേരത്തെയുള്ള 13, ഇപ്പൊ കളിച്ചിട്ടില്ല, സോ 13 തന്നെയാണ്. അനീഷ് നേരത്തെയുള്ള 11, ഇപ്പോൾ ഉള്ള 6, 17. അങ്ങനെയാണ് പോയിന്റ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ. ഇനി ബൈ പൊസിഷൻ ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് 5 കഴിയുമ്പോൾ ഇവരുടെ പോയിന്റ്സ് ബൈ പൊസിഷനിൽ ഫസ്റ്റ് നൂറയാണ്, 37 പോയിന്റ് ഉണ്ട്. സെക്കൻഡ് ആര്യൻ തന്നെയാണ്, 34 പോയിന്റ് ആണ്. തേർഡ് നെവിനാണ്, 29 പോയിന്റ് ആണ്. ഫോർത്ത് അക്ബർ ആണ്, 27 പോയിന്റ് ഉണ്ട്. ഫിഫ്ത്ത് സാബുമാൻ ആണ്, 22 പോയിന്റ് ഉണ്ട്. സിക്സ്ത് അനുമോളാണ്, 20 പോയിന്റ് ഉണ്ട്. സെവൻത് ആദിലയാണ്, 18 പോയിന്റ്. എയ്ത്ത് അനീഷ് ആണ്, 17 പോയിന്റ്. നയൻതില് ഷാനവാസ് 13 പോയിന്റ്. നൂറ തന്നെയാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് താഴെ 3 പോയിന്റ്സിന്റെ ഡിഫറൻസിലാണ് ആര്യൻ. അതിന് തൊട്ട് താഴെ 4 പോയിന്റ്സിന്റെ ഡിഫറൻസിലാണ്, അല്ല 5 പോയിന്റ്സിന്റെ ഡിഫറൻസിലാണ് നെവിൻ നിൽക്കുന്നത്. ഫസ്റ്റ് ടോപ്പ് 3-ല് നൂറ, ആര്യൻ, നെവിൻ. ഇനി ഈ ടാസ്ക് എല്ലാം കഴിയുന്നു, വീടിനകത്ത് പോകുന്നു. നെവിൻ അക്ബറിനടുത്ത് പറയാണ്, എന്റെ പോയിന്റ്സ് വേണമെങ്കിൽ ഷാനവാസ് എടുത്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കാരണമല്ലേ ഇന്നിപ്പോ കളിക്കാൻ പറ്റാതായത്. എന്റെ പൊന്നു നെവിനെ കിടന്ന് അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ടാസ്കിൽ നന്നായിട്ട് കളിച്ചു, അപ്രിഷിയേറ്റ് ചെയ്യുന്നു, നല്ല വൃത്തിക്ക് കളിച്ചു. പക്ഷേ ഇനി എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ആ സാധനം എൻ്റെ മൈൻഡിൽ നിന്ന് പോകുന്നില്ല. ഒരു ഹാർട്ട് പേഷ്യന്റിന്റെ നെഞ്ചില് ഈ പറയുന്ന പാലിന്റെ സാധനം വെച്ചത് ഒരു എന്താ പറയുക, ഒരു ലിറ്റർ വെയിറ്റുള്ള സാധനമാണ് വെച്ചൊരു ഇടി ഇടിക്കുക എന്ന് പറഞ്ഞത് ഫിസിക്കൽ. എനിക്കത് നിങ്ങൾ എവിടെ വെച്ച് കണ്ടിട്ടാ എനിക്കത് പറയുന്നത് എനിക്കൊരു പിടി കിട്ടുന്നില്ല മക്കളെ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഷാനവാസ് തിരിച്ച് വരൂല ഇന്ന്. നാളത്തെ കാര്യം നമുക്ക് നാളെ നോക്കാം. ഇന്ന് എന്തായാലും തിരിച്ച് വരൂല, ആരും പ്രതീക്ഷ ഉണ്ടെന്നും ഇരിക്കണ്ട, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.